ഹലോ
സുഹൈൽ എവിടെയാണ്?
ഞങ്ങൾ മുണ്ടക്കൈ വീടിന്റെ ഉള്ളിലാണ്.
ഓക്കെ, പുറത്തു കടക്കാൻ പറ്റുന്നില്ല.
പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല. ഒരാൾ പോലും എത്തിയിട്ടില്ല.
അല്ല, അവിടെ
ഞങ്ങൾ കുട്ടി കുടുങ്ങി കിടക്കുക. അവിടെ ഞങ്ങളെ അനിയൻ മരിച്ചു കിടക്കുക, ഈ ബാപ്പ മരിച്ചു കിടക്കുക, ചെറിയ ചെക്ക മരിച്ചു കിടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓല കൂട്ടത്തിൽ ഇപ്പൊ ഒരാൾ ജീവനുണ്ട്. അതിനുള്ളിൽ പുറത്ത് കിടക്കാൻ കഴിയുന്നില്ല സാറേ.
നിങ്ങളും അവിടെ തന്നെയാണ്?
ഞങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങളതിന്റെ മേലത്തെ നിലയിലോ ഓല ഉള്ളിലത്തെ നിലയിലുമാണ്.
അല്ല, പുറത്തേക്ക്
അടിയത്തെ ഒരു രക്ഷയില്ല.
താഴത്തെ നില
വിളിച്ച് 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 ഒരു മനുഷ്യൻ വരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയ ഞങ്ങളെ രക്ഷപ്പെടുത്തി സാറേ.
അല്ലല്ല, അതിന് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടേക്ക് വരാനെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പരമാവധി ആളുകളുടെ അടുത്തേക്ക് എന്ന് വെച്ചാൽ പുറത്ത് നിൽക്കുന്നവർക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് അപകടം ഉണ്ടാകുന്ന ഒരു ക്ലാരിറ്റി കിട്ടാത്തതിന്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ്. ടൗണിലാണ്, പടിക്കപ്പറമ്പിലില്ല വീടാ. പടിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞാല് അത് എല്ലാവരും നോക്കി വന്ന് കണ്ടാൽ തന്നെ അറിയാം.
ഓക്കെ
അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഒരുത്തൻ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞങ്ങള് ഏട്ടനും ഓന്റെ ഏട്ടനും ഏട്ടന്റെ വാപ്പിയും ഒക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ, മരിച്ചു എന്ന് പറഞ്ഞ ആൾക്കാർ ആ വീട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ് മരിച്ചത്.
ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്. ഞങ്ങളടുത്ത് കിടക്കുകയാണ്.
ഓക്കെ, എന്ന് വെച്ചാൽ അവിടെ മണ്ണ് വന്ന് കയറിയതാണ്.
മണ്ണ് വന്ന് മണ്ണും വെള്ളവും മരവും ഒക്കെ കയറിയിട്ട് അതിന്റെ ഉള്ളിൽ ഇറങ്ങാൻ കഴിയില്ല. അതിന്റെ ഒരുത്തണ്ട് ഇവിടെ കിടക്കണേ ഞങ്ങളെ കയ്യിന്റെ അടുത്ത്.
എന്ത് പ്രായമുള്ള ആളാണ്?
ഒരുത്തൻ സാറേ, ഒരുത്തൻ രക്ഷ.